ഹലോ, അപ്പോൾ ഇന്ന് ബിസി ആയിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വേറെ ഒന്നുമല്ല ബിസി എന്ന് പറയാൻ കാരണം ഇന്ന് നിവിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫംഗ്ഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തായ് മലയാളി സമാജത്തിൻ്റെ ഓണം പ്രോഗ്രാമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ പതിവ് പോലെ രാവിലെ എണീച്ചത് ആ ചായ ഇട്ടു. ആ ചായ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നിച്ചു എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിവിക്കുട്ടൻ എണീച്ചിട്ടില്ല, കാരണം അവൻ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് അധികം സമയം കടന്നുറങ്ങും. അപ്പോൾ ഞങ്ങളങ്ങനെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും, കാരണം സ്കൂളുള്ള ദിവസങ്ങളിൽ നേരത്തെ എണീക്കണം. അപ്പോൾ ഞങ്ങളിതാ ചായ കുടിക്കണു, നിച്ചു പാല് കുടിക്കുന്നുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ ഓവർനൈറ്റ് ഓട്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്, അപ്പോൾ അത് ഞാൻ പുറത്തെടുത്ത് വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കട്ടോ. എനിക്ക് കുറേ പാത്രങ്ങൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു തലകറക്കാണ്. അപ്പോൾ എൻ്റെ ഓട്സ് ഞാൻ എടുത്ത് ഇതാ കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി നിച്ചുവിൻ്റെ ഫുഡ് ഉണ്ടാക്കലും അവനെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ നിച്ചുവിനെ ഇതാ കുളിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട് ഫുഡൊക്കെ കൊടുത്തിട്ട്. നിവിക്കുട്ടൻ എണീച്ച് വന്ന അപ്പയ്ക്കും നിവിക്കുട്ടനും ഓവർനൈറ്റ് ഓട്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ ഈ വീട് മാറാൻ പോവാണ് കേട്ടോ. അപ്പോൾ പുതിയ വീടിൻ്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യലാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ റെഡി ആവുകയാണ്. അവിടെ പതിനൊന്ന് മണിക്ക് എത്താനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ ഇറങ്ങി നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് ഇതാ നമ്മളങ്ങനെ നടന്ന് പോവുകയാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല ട്രാഫിക്കാണ്. പൊതുവേ ശനിയാഴ്ചകളിൽ ഇവിടെ മൊത്തത്തിൽ നല്ല ട്രാഫിക്കായിരിക്കും. പിന്നെ മഴയും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പം നമ്മൾ പുതിയ വീട്ടിലേക്കാണ് ഇനി പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വീട് നമ്മളിപ്പോൾ താമസിക്കുന്ന അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. പ്രോപ്പറായിട്ട് ബാങ്കോക്ക്, അതായത് ബാങ്കോക്കിൻ്റെ നടുവിലല്ല, കുറച്ചുള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി നമ്മൾ അതാ നമ്മുടെ ആ പുതിയ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുഴ കാണാം കേട്ടോ. അതിൻ്റെ അടുത്തൊക്കെ പുഴയും ഒക്കെ ഉണ്ട്. അപ്പോൾ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്ത് നമ്മളിതാ അവിടുന്ന് റിട്ടേൺ പോരാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ വ്യൂ ആണ്. വീട്ടിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് നേരെ പ്രാക്ടീസിന് പോയി. പ്രാക്ടീസ് കഴിഞ്ഞത് ആ വീട്ടിൽ വന്നപ്പോഴേക്കും ഫുൾ ടയേർഡായിട്ടോ. കാരണം ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു ചായ ഇട്ടിട്ട് അത് കുടിച്ചു. തലവേദനിക്കാനായിട്ട് തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാഞ്ഞപ്പോൾ. അപ്പോൾ ചായ കുടിച്ചു. പിന്നെ ഇന്ന് ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ രാത്രിയിൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ കുറച്ച് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് തീർക്കുകയാണ് പെട്ടെന്ന് തന്നെ. ഏഴ് മണിക്കാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എല്ലാവരും വരുമല്ലോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ആ സമയം നീ തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ദാ തീർത്ത് ഫ്രഷായി ഇവരെയും ഫ്രഷാക്കി ഞാൻ ഇതെല്ലാം വീടൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി ഞാനൊന്ന് പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഐറ്റംസ് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്, വാങ്ങുകയൊന്നും ചെയ്തില്ല. കേക്ക് മാത്രമാണ് നമ്മൾ വാങ്ങിച്ചത്. ഇത് വെജിറ്റബിൾ മഞ്ചൂരിയൻ ആണ് കേട്ടോ. അപ്പോൾ വെജിറ്റേറിയൻ ഫാമിലി ഉണ്ട് നമുക്ക് ഗസ്റ്റായിട്ട്. പിന്നെ ഇത് ചിക്കൻ ചുക്കയാണ്, അത് ഇത്തിരി കൂടുതലായിട്ട് വെന്ത് പോയി. പിന്നെ ഇത് നമ്മുടെ നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗസ്റ്റ് എല്ലാം വന്നു. നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു.
നിവിക്കുട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവരുടെ ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. കാരണം നമ്മളെ വീട് കുഞ്ഞതായതുകൊണ്ട് അങ്ങനെ കുറേ പേരെ വിളിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരെ മാത്രമാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നല്ല അടിപൊളി പിക്സൊക്കെ എടുത്തു കേട്ടോ. കുറേ സമയം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇടയിൽ നമ്മൾ പിക്സ് എടുത്തു. പിന്നെ ടു കള്ളനും പോലീസും കളിക്കുകയാണ് കേട്ടോ കുട്ടികളുടെ കൂടെ. അപ്പോൾ അതിൽ ചില ആൾക്കാരൊക്കെ ഒന്നും അറിയില്ല നമ്മുടെ കള്ളനും പോലീസും കളിയൊന്നും. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, പിന്നെ കുറച്ച് കളിച്ചു കഴിഞ്ഞാലാണ് അവർക്ക് ഒരു എന്താണ് ഈ കള്ളനും പോലീസും കളി എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അവർ നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചിരിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ടായി. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ അവർ പോയി കേട്ടോ. അപ്പം നമ്മളിനി ഉറങ്ങാൻ പോവാണ്, ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ ഇൻ my life. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ടാറ്റാ.